നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വയനാട് ഉരുൾപൊട്ടലിൽ അകപ്പെട്ട് ചാലിയാറിലേക്ക് ഓഴുകിയെത്തിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകും. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. നിലമ്പൂരിൽ ലഭിക്കുന്ന ശരീരഭാഗങ്ങൾ ഇവിടെ തന്നെ സംസ്കരിക്കുമെന്ന് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു.
ചാലിയാറിൽ നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും ശരീരഭാഗങ്ങൾ ഇവിടെ നിന്ന് സംസ്കരിക്കുമെന്നും വെള്ളിയാഴ്ച മന്ത്രി പി പ്രസാദ് നിലമ്പൂരിൽ പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറങ്ങുകയും ചെയ്തിരുന്നു. കൊണ്ടുപോകാൻ കഴിയാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മറവ് ചെയ്യുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് ജില്ലാ കളക്ടർ നഗരസഭയ്ക്ക് അറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. നഗരസഭ വാതക ശ്മശാനത്തിന് സമീപം സ്ഥലം വെട്ടിത്തെളിച്ച് മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ സൗകര്യമൊരുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷവും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകൽ തുടർന്നു. അതിനിടെയാണ് വിഷയം ചർച്ച ചെയ്യാൻ ഡെപ്യൂട്ടി കളക്ടർ സുരേഷിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ യോഗം ചേർന്നത്. ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചതെന്ന് യോഗത്തിനു ശേഷം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു. ഇവിടെ സംസ്കരിക്കുന്നത് മൃതദേഹങ്ങളോടുള്ള അനാദരവാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കിട്ടിയ ബോഡി പാർട്സുകൾ മേപ്പാടിക്ക് അയക്കാനാണ് ഇന്നത്തെ ധാരണ. കാരണം ഇതുവരെ മുഴുവൻ കിട്ടിയത് മുഴുവൻ അവിടെയാണ് പാർട്ടി. ഇതൊക്കെ ഒരു നമ്മൾ വൈ ഇതിലൊക്കെ ഒരു വൈകാരികതയുണ്ട്. ആ ആ ബോഡിയുടെ ഒരാളും അവകാശം പോലും നിലമ്പൂരിലില്ല. ഇല്ലാത്തൊരു ബോഡി ഇവിടെ മറവിടുന്നത് ബോഡിയോട് ചെയ്യുന്ന അനാദരവാന്നിട്ട് കമ്മിറ്റി ചർച്ച ചെയ്യുകയും അതുകൊണ്ട് ഇവിടുന്ന് മേപ്പാടിക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.